ഇത് തന്നെ നോക്കൂ, ഇപ്പോൾ ഇവിടെ വെള്ളിയാഴ്ചകളിൽ ആളുകൾ വന്നിട്ട് അവരുടെ കുടുംബ ഖബർസ്ഥാനുകളിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ആളുകൾ വേറൊരാളെ കുറിച്ച് ഓർമ്മിക്കുക എന്നുള്ളതാണല്ലോ.
അതെ.
നമ്മളിപ്പം പലപ്പോഴും മരിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഒരു അൾട്ടിമേറ്റ് എയിം എന്താന്നൊക്കെ തോന്നൂലേ?
അതെ.
ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എന്താ?
അതെ.
ഏ
മരണം.
അത് ഭയങ്കര സംഭവമല്ലേ?
ഉം.
ഏ മരിച്ചു കഴിഞ്ഞിട്ട് ഓർമ്മിപ്പി ഓർമ്മിക്കപ്പെടണം എന്നുണ്ടെങ്കിൽ അയാളെ ഓർമ്മിക്കുക എന്ന് പറയുന്നത് പ്രാർത്ഥനകളിലൂടെ ആയിരിക്കും. അപ്പം മരിച്ച ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക.
അതെ, അതെ.
അപ്പോൾ ഞാനൊക്കെ എപ്പോഴും ആലോചിക്കണ്ടേ, നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരെ ഓർമ്മിക്കുക? നമ്മൾ ആരെ ഓർമ്മിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മളങ്ങനെ ഓർമ്മിക്കപ്പെടണോ എന്നൊക്കെ ഉള്ളൊരു സാധ്യതകളുണ്ട്. അപ്പോൾ മരണത്തിന് ശേഷവും ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരുണ്ട്. ആ മനുഷ്യന്മാരാവാനാണ് സത്യം പറഞ്ഞാൽ എല്ലാവരുടെയും ശ്രമം.
ഈ മരണം ആക്ച്വലി ഒരു ഇവന്റ്ഫുൾ ആയിട്ടുള്ളൊരു സംഗതിയല്ല. അതായത് ഒരു മനുഷ്യന്റെ അക്കംപ്ലിഷ്മെന്റ്സ് അല്ലെങ്കിൽ അച്ചീവ്മെന്റ്സ് സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു ഏഹ്, ഒരു സംഗതിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം മരണത്തെ നമ്മൾ ഭയങ്കര ഏഹ്, എന്താണ് ദുരിതപൂർവമായിട്ടുള്ള അല്ലെങ്കിൽ സങ്കടം ഉണ്ടാക്കുന്ന ഒരു സംഗതിയായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. പക്ഷെ ഒരു മനുഷ്യൻ ജനിക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ള അല്ലെങ്കിൽ ഒരു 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 ഫുൾഫിൽമെന്റിന്റെ ഒരു നിമിഷം കൂടിയല്ലേ മരണം. അപ്പം അതിനങ്ങനെ ആൾക്കാർ കാണുന്നില്ല എന്ന്.
അല്ല, ഒരു ജീവിതത്തിന്റെ പൂർണ്ണത കൈവരിക്കുന്നത് മരണത്തിലൂടെയാണ് എന്നുള്ള ഒരു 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 ഭയങ്കര ഫിലോസഫി ഉണ്ട്.
അതെ, മരണത്തിലൂടെയാണ്. അതെ, അതെ.
പിന്നെ ഈ റിലീജിയസ് കൺസെപ്റ്റുകളിലൊന്നും മരണം എന്ന് പറയുന്നത് ഒരു അവസാനമല്ലല്ലോ, ഒരു എൻഡ് പോയിന്റ് അല്ലല്ലോ.
അതാണ്. ആ, അതെ, അതെ, അതെ.
അതായത് നമ്മളെ ഒരു ഒരു ആധുനിക മനുഷ്യന്റെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കൺസെപ്റ്റിലൊക്കെയാണ് ഈ മരണം എന്ന് പറയുന്നത് ഒരു അവസാനവും എൻഡ് പോയിന്റും ആയിട്ട് ആളുകൾ മരണത്തെ പേടിക്കുകയാണല്ലോ.
ആ,
പക്ഷെ എന്നാൽ നമ്മൾ വായിക്കുന്ന പല ചരിത്രങ്ങളിലും പല റിലീജിയസ് ആളുകളുടെയൊക്കെ ഒരു കൺസെപ്റ്റുകളിലൊക്കെ മരണം എന്ന് പറഞ്ഞാൽ അടുത്ത ജീവിതത്തിന്റെ,
ഫുൾഫിൽമെന്റ്. അതെ, ഒരു ജീവി ഒരു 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 ഘട്ടം കഴിഞ്ഞിട്ട് അടുത്തൊരു ഘട്ടത്തിലേക്കുള്ള ഒരു ട്രാൻസിഷൻ എന്നുള്ളത്.
അതെ. അപ്പം അതുകൊണ്ട് തന്നെ ആളുകൾ എന്നും അമരത്വം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അല്ലെങ്കിൽ എന്താണ് എറ്റേണൽ, എന്നെന്നും ജീവിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്.
ആ ഹാ ഹാ അതെ, ഏറ്റവും.
അത് ചില ആളുകൾ അവരുടെ രചനകളിലൂടെ, അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് ലോകത്തിന് നൽകിയിട്ടുള്ള സംഭാവനകളിലൂടെ, അവർ നടത്തിയിട്ടുള്ള സ്വാധീനങ്ങളിലൂടെയാണ് ആ ഒരു അമരത്വം കൈവരിക്കുന്നത്.
അതെ,
ഇപ്പം നമ്മളിപ്പോൾ ഈജിപ്തിലാണുള്ളത്. ഈ ഈജിപ്തിൽ ആളുകൾ വരുന്നത് എന്തിനാ? മമ്മി കാണാൻ, ഫിറോ ഫറോനെ കാണാൻ, ഫിറോനെ കാണാൻ.
അത് ഒരു
എന്താണ് അയ്യായിരം നാലായിരം കൊല്ലത്തിന് മുമ്പ് ജീവിച്ചിരുന്ന ഒരാളെ കാണാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ കാലാകാലം കാണുക, അറിയുക, ഉണ്ടാവുക എന്നുള്ളത് മനുഷ്യന്മാരുടെ ഒരു ആഗ്രഹം പോലെയായിട്ടാണ് തോന്നിയത്. എന്താണ് ലിംസിർ ഭായ് നിങ്ങളൊരു ഒരു മരണത്തെ
ഫിസിക്കൽ എക്സിസ്റ്റൻസ്.
ഇത് നോക്ക്, ഇത് നോക്ക്, ഈ ശ്മശാന ഭൂമിയിൽ നിന്ന് കിട്ടിയ കല്ലുകളാണ്.
കുറിച്ച് എന്താണ്? ആ ഓക്കെ,
ഓരോ കല്ലുകളും വ്യത്യസ്ത നിറത്തിലും വ്യത്യസ്ത വലുപ്പത്തിലും
ഓക്കെ, ഈ കല്ലുകൾക്കൊക്കെ ഓരോ കഥ പറയാനുണ്ടാവും അല്ലേ?
കഥ പറയാനുണ്ടാവും.
ശ്മശാന ഭൂമികൾക്കും സംസ്കാരമുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഖബർസ്ഥാനുകൾ എന്ന് പറയുന്നത് കാട് പിടിച്ച് കിടക്കുന്ന ആഴ്ചയിൽ വെള്ളിയാഴ്ചകളിൽ എപ്പോഴെങ്കിലുമൊക്കെ ആളുകൾ പോകുന്ന ഒരിടം മാത്രം.
പള്ളിക്കാട്.
അതെ, പക്ഷെ എത്ര സുന്ദരമായാണ് അവരുടെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകളെ അവർ പരിപാലിക്കുന്നത്.
ചെറിഷ് ചെയ്യാനുള്ള
അതെ,
അതെ, കാരണം ഇത് നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടപ്പോ നമുക്ക് തോന്നിയത് എന്തോ ഒരു ഭയങ്കര ഒരു എന്താ പറയാ ഒരു ഹൗസിംഗ് കോളനി അല്ലേ, ഒരു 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 വിന്റേജ് ഹൗസിംഗ് കോളനി പോലെ ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്.
ഒരു ആർക്കിടെക്ചറൽ, അതെ, ഒരു
പക്ഷെ ഈ ഒരു എന്താണ് ഇത് കാണുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു അത്ഭുതം മനസ്സിലാവും. അതും ഈ ഒരു മരുഭൂമിയിൽ.
മരുഭൂമിയിൽ കിലോമീറ്ററുകളോളം നീളത്തിൽ.
ഏഹ് പള്ളി പള്ളിക്കാടല്ല പള്ളി മരുഭൂമി, ഏഹ് പള്ളി പറമ്പല്ല പള്ളി മരുഭൂമി എന്ന് പറയാൻ പറ്റുമോ നമുക്ക്? ഇന്ത്യയിൽ ഇതേപോലെ ഒരു സെറ്റപ്പ് എവിടെയില്ലേ നോർത്ത് ഇന്ത്യയിൽ?
നോർത്ത് ഇന്ത്യയിൽ പറയുന്നു ഇതേപോലെ. പക്ഷേ നോർത്ത് ഇന്ത്യയിലുള്ളത് ലക്നൗവിലെ മുഹമ്മദൻസ് ക്ലബ്ബാണ്.
ഓക്കെ
അതിനോട് ചേർന്ന് ഖബർസ്ഥാൻ, അതുപോലെ തന്നെ ഒരു ഫുട്ബോൾ ക്ലബ്ബ്, അതിനകത്ത് തന്നെ ചെറിയൊരു ജിം സെറ്റപ്പ് ഉണ്ട്, ആ ഗാർഡൻ ഉണ്ട് ഖബർസ്ഥാനകത്ത്.
ഓക്കെ ഖബർസ്ഥാനില്.
അതുമാത്രമല്ല ഒരു ലൈബ്രറി വരെ ഈ ലക്നൗവിലെ മുഹമ്മദൻസ് ക്ലബിനോട് ചേർന്ന് കിടക്കുന്ന ഖബർസ്ഥാനിൽ, അതും ഒരു ഫാമിലി പ്രോപ്പർട്ടിയാണ്.
ഓക്കെ, അപ്പൊ നമ്മള് ഖബർസ്ഥാനുകൾ എന്ന് പറയുന്നത് തന്നെ എന്താണ്, ഒരു നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു പഠന വിധേയമാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഏതായാലും നമ്മുടെ യാത്രകളിൽ നമ്മളൊരു അത്ഭുതപൂർണ്ണമായിട്ടുള്ളൊരു കാര്യം നമ്മൾ കണ്ടു. കാഴ്ചകൾ വീണ്ടും കാണാം.
അടുത്ത അത്ഭുതം.